Hi all, welcome back. അപ്പം കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോയിലേക്ക് പോണതിന് മുമ്പ് ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യാൻ മറക്കല്ലേ പ്ലീസ്. അപ്പം ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ ഇന്ന് കറി വെക്കാനായിട്ട് ഒന്നുമില്ല കേട്ടോ. അപ്പോൾ വാഴക്ക പറിക്കാൻ വേണ്ടി പോവാണ്. നമ്മൾ ബജ്ജുകായ പറയില്ല, ഇവിടെ പൊണ്ണം വാഴക്ക എന്നാണ് കേട്ടോ പറയൽ. അപ്പോൾ ബജ്ജുകായ പറിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ.
വേഗം നടക്ക്, ഇവിടുക്ക്, ഇങ്ങോട്ട് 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 വാ വാ, ഇവിടേക്ക് വാ വാ. ഇത് പറിച്ചാനാണ്, വാഴക്ക പറിച്ചാനാണ്. വാ, വാഴക്ക, പൊണ്ണം വാഴക്ക പറിച്ചാണ്. വാ വാ, ഇങ്ങോട്ട് വാടാ. വേഗം വാ. പൊണ്ണം വാഴക്ക പറിച്ചാൻ വേണ്ടി വന്നതാണ് കേട്ടോ. കറി വെക്കാൻ ഒന്നുമില്ല, അപ്പോൾ കറി വെക്കാൻ എന്തെങ്കിലുമൊക്കെ വേണമല്ലോ. അപ്പം അതിന് പൊണ്ണം വാഴക്ക പറിച്ചാൻ വേണ്ടി വന്നതാണ്. ഇതാകുമ്പോൾ പരിപ്പ് കൂടെ ഇട്ട് വെച്ചാൽ കറിയാവും കേട്ടോ. കേട്ടോ, പറിച്ചട്ടെ പറിച്ചട്ടെ. ഇത് ഒരു എയിമ് കിട്ടണില്ലടാ. ചാടുവോ? അപ്പടാ, ഭയങ്കര ഉറപ്പാണ്. മറ്റേ കായ് നാശാവോന്നാവോ അങ്ങനെ പറിച്ചാൽ കേട്ടോ. ഏലീസ, ഒരു കായ് ചാടി, ഇനി ഒരു കായും കൂടെ ചാടാനുണ്ട് കേട്ടോ. ഇതെവിടെ ഉണ്ടോ? രണ്ടെണ്ണം ചാടി, രണ്ട് കായ് മതി അല്ലേ സാദി?
കൊച്ചൊന്നുമില്ല. നടക്കങ്ങട്ട്, നടക്ക് നടക്ക്. എന്നാ പുടി പുടി, ഇത് രണ്ട് പുടി. എന്നാ നടക്ക്.
ബജ്ജിക്കായ രണ്ടും നിലത്ത് വീണത് ഞാൻ സാദിന്റെ കയ്യിൽ കൊടുത്തിട്ടോ. സാദി ഉമ്മമ്മാനെ വിളിച്ചിട്ട് ഓടുകയാണ്. ഉമ്മമ്മാന്റെ കയ്യിൽ കൊടുത്താലേ അവനക്ക് സമാധാനമുള്ളൂ. എന്ത് കിട്ടിയാലും ഉമ്മമ്മാന്റെ അടുത്ത് ഓടും കേട്ടോ. ബാക്കിയുള്ളവർക്ക് ആർക്കും തരൂല, ഉമ്മമ്മാന്റെ കയ്യിലേ കൊടുക്കുള്ളൂ. ഈ വീഡിയോ എടുക്കുന്ന സമയത്തൊക്കെ എനിക്ക് ഭയങ്കര ടെൻഷനാണ് കേട്ടോ. അത് ഫസ്റ്റ്ക്കല്ല ലാസ്റ്റ്ക്കായിരുന്നു. കാരണം എന്റെ ഫോണ് അടുപ്പിൽ ചാടിപ്പോയി കേട്ടോ. ആ ഒരു ടെൻഷനായിരുന്നു കേട്ടോ എനിക്ക്. ഫോണ് ചാടി കുറച്ച് ചെറിയ പരിക്കൊക്കെ പറ്റിയിട്ടുണ്ട്. പിന്നെ നമ്മളെ എന്താ പറയുക, കവറിന് ചെറിയ പരിക്കൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ടെൻഷനിലൊക്കെ ആയിരുന്നു. അപ്പോൾ 2-3 ദിവസമായിട്ട് വീഡിയോ എടുക്കാനൊക്കെ, വീഡിയോ എഡിറ്റ് ചെയ്യാനൊക്കെ. ഞാൻ മീഷോന്നൊരു ട്രൈപോഡ് വാങ്ങിച്ചിരുന്നു. ആ ട്രൈപോഡാണെങ്കിൽ അധികം വില ഇല്ലാത്ത ട്രൈപോഡാണ്. അതിന്മേൽ ഫോണ് വെച്ച് കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല. ഹൈറ്റ് കൂട്ടി കഴിഞ്ഞാൽ അത് നിലത്ത് വീഴാനുള്ള സാധ്യത ഒക്കെ ഉണ്ട്. അപ്പം ഞാൻ എന്ത് കണക്ക് കൂട്ടി, ഞാൻ അടുത്തുണ്ടല്ലോ, അതുകൊണ്ട് പിന്നെ നമുക്ക് ശ്രദ്ധിക്കാമല്ലോ പറഞ്ഞിട്ട് ഞാൻ ട്രൈപോഡുമ്മേ ഫോൺ വെച്ചിട്ടോ ഹൈറ്റും കൂട്ടി. പിന്നെ ഈ ഹൈറ്റ് കൂട്ടിയത് എനിക്ക് ഓർമ്മയില്ല, ശരിക്കും പറഞ്ഞാൽ ഓർമ്മയില്ലാത്തത് കൊണ്ട് ഞാൻ എന്താ കാട്ടി, വെളിച്ചെണ്ണ എടുത്തിട്ടില്ല. കറി തൂമിക്കാനുള്ള വെളിച്ചെണ്ണ എടുത്തിട്ടില്ല. അപ്പോൾ ചട്ടിയൊക്കെ അടുപ്പിൽ വെച്ചിട്ടുണ്ട്, വെളിച്ചെണ്ണ എടുത്തിട്ട് വരട്ടെ പറഞ്ഞിട്ട് അകത്തേക്ക് കയറിയതും ട്രൈപോഡ് വീണു. വീണ പാടെ തന്നെ ട്രൈപോഡ് വീണ പാടെ തന്നെ എനിക്കവിടെ സൗണ്ട് കേട്ടു. സൗണ്ട് കേട്ടപ്പോൾ ഞാൻ കരുതി ആ പുറത്തേക്കായിരിക്കും എന്ന്, അതായത് അടുപ്പിന്റെ ഉള്ളിലേക്കല്ല പുറത്തേക്കായിരിക്കും എന്ന് അങ്ങനെ ചിന്തിച്ചു കേട്ടോ. പിന്നെ ചിന്തിച്ചു അടുപ്പിക്കാണോ എന്ന് പറഞ്ഞിട്ട് ഓടി വന്നതാണ്. ശരിക്കും പറഞ്ഞാൽ അടുപ്പിന്റെ ഉള്ളിലേക്കാണ് ചാടിയത്. കവറ് കരിഞ്ഞു. ഫോണിന്റെ മുകൾ ഭാഗത്ത് ഒരു കനൽ വീണിട്ട് ഇങ്ങനെ പ്ലാസ്റ്റിക് അങ്ങനെ ഒട്ടി പിടിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഫോണ് കൊണ്ടുപോയൊക്കെ ചെക്ക് ചെയ്ത് നോക്കി, ഒരു കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞു. ഡിസ്പ്ലേക്കും കംപ്ലൈൻറ്റ് ഇല്ല എന്നൊക്കെ പറഞ്ഞു കേട്ടോ. എന്തായാലും എനിക്ക് പറ്റിയൊരു അബദ്ധം നിങ്ങൾക്ക് ആർക്കും പറ്റാതിരിക്കട്ടെ പറഞ്ഞിട്ടാണ് ഞാനൊരു ഈ വീഡിയോ ഇട്ടത്. കാരണം നമുക്ക് വലിയൊരു അപകടങ്ങളൊക്കെ വരാൻ സാധ്യത ഉണ്ട് കേട്ടോ ഈ ഒരു ഫോണ് കാരണം. നമ്മൾ അടുപ്പിന്റെ ഉള്ളിലേക്ക് വീണാൽ പൊട്ടിത്തെറിച്ച് മുഖത്തേക്കും ഒക്കെ പാളി നമ്മളെ ശരീരമൊക്കെ വെന്ത് നാശാകാനൊക്കെ സാധ്യത ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു അബദ്ധം ആർക്കും പറ്റല്ലേ പറഞ്ഞിട്ടാണ് ഞാനൊരു വീഡിയോ ഇട്ടത് കേട്ടോ. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞ് ഇതാക്കുന്ന സാദിക്ക് പിന്നെ ഐസ് വേണം പറഞ്ഞിട്ട്. അപ്പോൾ ഐസ് അണ്ണ ഉണ്ട്, സ്ഥിരം വരുന്ന ഐസ് അണ്ണനാണ്. ആ അണ്ണൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഐസ് വാങ്ങാൻ വേണ്ടി വന്നതാണ് കേട്ടോ.
പൈസ வாங்கிட்டு வர. என்ன கையில மண்ணு கை கட்டும். ஆ கையை கட்டும். ஓடு ஓடு ஓடு. சீக்கிரம் கையில கட்டிட்டு வா.
കൈ കഴുകാന്, കൈ കഴുകാന്.
10 போதுமா? என்ன வேணும்? குல்ஃபி வேணுமா?
குல்பி 10 கொடுத்துருவோமா?
പൈസ വെച്ചിട്ടാണ്.
குல்பி 10ஆ 15ஆ?
അങ്ക മേലക്ക്.
யாரு?
കാസെടുത്തപ്പോ അവത്തിന് നിങ്ങൾ പോയിന്ന്.
யார் குட்டி?
அதான்
இங்கேயா? காசு எடுத்துக்கிட்டு தான் என்னை கூப்பிட்டு சொல்ல வேண்டாமா? அவங்க காசு எடுத்துட்டு போய் எனக்கு உங்ககிட்ட கூப்பிட்டாங்களா?
ചെയ്ത് കൂപ്പിടുது.
அங்கிட்டு போன கூப்பிட்டுக்கிட்டு தான் என்கிட்ட கூப்பிட்டு சொல்லணும்ல. போட்டு கட்டினா நாங்கள் இப்போ காசு எடுக்கலாம். நீ சும்மா அங்கே காசு எடுத்துக்கிட்டு என்ன கொடுக்கணும்?
என்னதான் அதி.
குல்ஃபி ஒரு
20ஆ?
അത് ഐസ് വേണ്ട, അതാണ് എടുക്കണത്.
10 போதுமா?
പൈസ.
9 குல்ஃபி கொடுத்துருங்க.
10, 15 குல்பி 15 தட்டிடுவோம்.
പറ്റെങ്കിൽ എണ്ണം കൊടുക്കും.
6.
15 குல்பி இருக்கு, 15 தட்டிடுவோமா?
6.
கை கழுவிட்டியா?
9.
கை கழுவியோ?
കൈ കഴിച്ചാ.
കൈ കഴുകിയോന്ന്.
என்ன இருக்கு இது?
അതാ അവിടെ പോയി വെള്ളം കഴുകിട്ട് വാ, വേഗം പോ.
ചക്കര ദോശ വിളമ്പാൻ നോക്ക്.
மேங்க கொடுத்துருங்கண்ணா குல்ஃபியா.
வேணாமா? ஒரு 5 குல்பி வைப்போம்.
மேங்க கொடுத்துருங்க.
ம்.
ചക്കരക്ക് കൊടുക്കും.
5 குல்பி 5 மேங்கா.
இல்லை, மொத்தமாக ஒரு 10
12.
அவ்வளோ இருக்காது, மேங்கா அவ்வளோ இருக்காது. முந்திரி வச்சுருவோமா?
நான் ஒரு 5 குல்ஃபி 5 மேங்கோ போடுங்க.
வைக்கிறேன். 5 குல்பி வைக்கிறேன். 2, 4, 5 குல்பி. ஆ, 5 வைக்கணுமா 6 வைக்கணுமா? குல்பி 5 போதுமா?
5 போடணும்.
2, 4, 5 குல்பி. வேற என்ன வைக்கணும்?
എത്ര കുൽഫി ഉണ്ട് എല്ലാവർക്കും?
பத்து இருக்கு, வைக்கணுமா?
അപ്പം നോക്കാം, എല്ലാവർക്കും വെച്ചാളാ.
ரொம்ப குல்ஃபி வச்சிருங்க.
ரொம்ப வச்சிருவோமா? இப்போ 5.
உனக்கு എന്താ വേണ്ടിയാടാ?
6.
உனக்கு എന്താ വേണ്ടി?
7.
குல்ஃபி മതിയോ?
8, 9, 10 வச்சுட்டா?
10.
ஆ, 10 குல்பி ரைட்டு, ஓகே. ஆ, 10 குல்பி வச்சாச்சு.
ஒன்று കൂടി വാങ്ങിക്കാം.
10. ஆ ஆ, உனக்கு தரேன் தரேன், இது தரேன். எந்த வேண்டி கிரீமா?
ആ മറ്റേ തരുമ്പോ അണാ അണാ.
11.
എന്നാ എന്നാ സാധില്ല.
கிரீம் கிரீம் கொடுப்பேன், கிரீம் கொடுப்பேன். காக்கா இருங்க, அவனு அது வாங்கி எனக்கு கிரீம் கொடுப்பேன் உனக்கு.
எனക്കൊരു ക്രീം കൊടുத்துருங்க.
ஆ, கொஞ்சம் தரேன்.
അണാ അണാ അറി.
എന്നാ.
വരുമ്പോ കൊടുക്കണ.
இதில் வாங்கிக்கோ. உள்ள இரு.
அப்போ எவ்வளோ ஆச்சு?
முதல்ல வாங்குங்க பார்ப்போம் எவ்வளோ ஆச்சுன்னு. வாங்கினது எவ்வளோன்னு சொல்ல முடியும். இப்போ வாங்கியிருக்கிறது 10 குல்பியா? 11 குல்பி. ஆ, 10 தான், 10 வேண்டாம். இதுடா ஓகே. உனக்கு என்ன? வா, என்ன வேணும்? க்ரீமா?
அந்த ഏ?
எதை வேண்டி?
ചക്കരക്ക് ഇതാ അവിടെ.
ഏ?
இந்தா.
എന്താ വേണ്ടി? എന്നാ അത് കൊടുക്കാൻ നോക്ക്.
இந்தா இந்தா.
അപ്പോൾ ഇത്രക്കുള്ള ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ടാറ്റാ.